Hi friends, Sadan cook show എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിപ്പോൾ ഉണ്ടാക്കാൻ പോണത് തേങ്ങയൊന്നും ഇല്ലാണ്ട് ഒരു ചട്നി. തേങ്ങയുടെ വില ഭയങ്കരമായിട്ട് കുതിച്ചിരുന്നു. 110 രൂപയ്ക്കാണ് ഇപ്പോൾ തേങ്ങയ്ക്ക് വില. നമ്മൾ ഇഡ്ഡലി വീട്ടിലുണ്ടാക്കും, ദോശ ഉണ്ടാക്കും. ചട്നി ഉണ്ടാക്കണമെങ്കിൽ മെയിൻ തേങ്ങ വേണം. തേങ്ങ ഇല്ലാണ്ട് ഒരു പണി നടക്കില്ല. അപ്പോൾ ആ ചട്നി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചട്നിക്ക് വേണ്ട ഐറ്റംസ് മെയിൻ എന്ന് പറഞ്ഞാൽ കപ്പലണ്ടിയാണ്. കപ്പലണ്ടി, പൊട്ടുകടല, ഉള്ളി, സ്വല്പം വെളുത്തുള്ളി, തക്കാളി, മല്ലിയില, കൊറ്റൽമുളക്, കായം, പിന്നെ അവസാനം ഇത്തിരി കാശ്മീരി മുളക് പൊടി. ഇതൊക്കെയാണ് ഇത് വേണ്ടത്. അപ്പോൾ നമുക്കിത് അടുപ്പ് കത്തിച്ചിട്ട് ആദ്യം കപ്പലണ്ടി ഒന്ന് കപ്പലണ്ടി മീൻസ് റോസ്റ്റഡ് കപ്പലണ്ടിയാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന റോസ്റ്റഡ് കപ്പലണ്ടി ഇല്ലേ, ഉപ്പിട്ടത് റോസ്റ്റഡ് കപ്പലണ്ടി തൊലിയെ കളഞ്ഞത്, അത് കടകളിൽ മേടിക്കാൻ കിട്ടും. അതൊരു പാക്കറ്റാണ് ഞാൻ മേടിച്ചേക്കണത്. അതൊന്നും കൂടെ നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. അടപ്പ് കത്തിക്കണം. സ്വല്പം ഓയിലൊഴിക്കുക. ഒരു സ്പൂൺ ഓയിലൊഴിച്ചിട്ടുണ്ട് ഞാൻ. റോസ്റ്റ് കപ്പൽ ഇടാൻ വേണ്ടിയാണ്. ചെറുതായിട്ടൊരു കളർ മാറണം. ഇപ്പോൾ കളർ മാറിയിട്ടില്ല. കപ്പലണ്ടി ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് കപ്പലണ്ടി കോരി മാറ്റാം. ഉള്ളി എടുക്കുക, ഒരു 5-10 ഉള്ളി എടുക്കുക. നേരെ പകുതിയായിട്ട് മുറിക്കുക. ചെറുതായിട്ട് മുറിക്കണമെന്നില്ല, നേരെ പകുതിയാക്കിയാൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി 4 പീസാക്കിയിട്ട് ഉള്ളി ഇട്ടു. ഇനി അടുത്ത് ഇടാൻ പോണത് വെളുത്തുള്ളിയാണ്. 3 കഷ്ണം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി ഇടാം. പിന്നെ വറ്റൽമുളക് ഒരു 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് ഇതെല്ലാം വഴറ്റാനായിട്ട് വേപ്പിലിട്ടു.
വറ്റൽമുളകൊക്കെ വന്ന് വന്ന് ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി പഴുത്ത തക്കാളി ആയിരിക്കണം. അങ്ങനെ പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിടാം. തക്കാളി ഇട്ട് തക്കാളിയൊക്കെ വഴഞ്ഞ് ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പൊട്ടുകടല, ഒരു പിടി പൊട്ടുകടലയുണ്ട്, സ്വല്പം പൊട്ടുകടലയുണ്ട്. സ്വല്പം പുളി, ഒരു ലക്ഷം പുളി ഇട്ടു. പിന്നെ മല്ലിയില, മല്ലിയില ചെറിയ പീസാക്കിയിട്ട് മല്ലിയില ഇടാം. മല്ലിയില ഇട്ട് ഇതെല്ലാം വഴന്ന് വന്നപ്പോൾ ഇനി കായ ഇട്ടിട്ടുണ്ട്. കായ ഇട്ട് ലാസ്റ്റ് ആ വറുത്ത് വെച്ച കപ്പലണ്ടി ഇടാം. വറുത്ത് വെച്ച കപ്പലണ്ടി ഇട്ടു. മല്ലിയില എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ ഇത് ഓഫ് ചെയ്തു. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാറിയിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ കപ്പലണ്ടിയുടെ ചട്നിയുടെ എല്ലാം ആയിട്ടുണ്ട്. ഇത് അരച്ചെടുക്കണം. ഒരു ചൂടാറിയിട്ടുണ്ട്. മിക്സിയിൽ ജാറിലോട്ട് ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇടുക. വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ചട്നി ഭംഗിയായിട്ട് അരച്ചിട്ടുണ്ട് കണ്ടോ. അത് നമുക്ക് ഡിഷിലോട്ട് മാറ്റാം. താളിക്കാനുള്ള ചെറിയ ചട്ടി വെക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിടാൻ പോകണം. വറ്റൽമുളകും വേപ്പിലയും. തീ ഓഫ് ചെയ്യുക. ഇതിൻ്റെ ചൂട് കുറഞ്ഞതിന് ശേഷം ഒരു കളറിന് വേണ്ടി സ്വല്പം കാശ്മീരി മുളക് ഇടുക. ഇനി ഇത് ഇതിനകത്തിട്ട് പകർത്തുക. ഇനി താളിച്ച് ഇതിനകത്തിട്ട് വറവ് ഇതിനകത്തിട്ട് ഇടാം. മിക്സ് ചെയ്യുക.
നല്ല കട്ട ചട്നിയാണ്. മസാല ദോശ, ഓണിയൻ ദോശ, അങ്ങനെ ദോശകൾക്കൊക്കെ നല്ല കട്ട ചട്നിയാണ്. കണ്ടോ, അധികം വെള്ളം ഒഴിക്കാണ്ട് വേണം ഇത് എടുക്കാനായിട്ട്. കണ്ടോ, നല്ല ചട്നി നല്ല ടേസ്റ്റായിട്ടുണ്ട്. വലിയ ചിലവില്ലാണ്ട് ഇത് ചെയ്യാം. ഇതൊരു 8-9 പേർക്ക് കഴിക്കാനുള്ള ചട്നിയുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ Kappalandi Chutney സൂപ്പറായിട്ടുണ്ട്. കപ്പലണ്ടി, പൊട്ടുകടല, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക്, ഒരു പച്ചമുളക്, കായം, പിന്നെ ലാസ്റ്റ് ഇത്തിരി കാശ്മീരി മുളക് പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത ചട്നിയാണ്. അടിപൊളി ചട്നിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതായത് തേങ്ങ ഇല്ലാണ്ടുള്ള ചട്നി, തേങ്ങ വേണ്ട. ഇതൊരു 8, 10, 12 പേര് കഴിക്കാനുള്ള ചട്നിയുണ്ട്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.